ജിന്റോയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആവർത്തിച്ച് പറയുന്നൊരു മുഖവുര, അത് ആവർത്തന വിരസതയുണ്ടാക്കാൻ സാധ്യതയുണ്ട്, എങ്കിലും പറയാതിരിക്കുവാൻ യാതൊരു തരവുമില്ല. ഇയാൾ മണ്ടനാണ് എന്ന് എത്രയോ പ്രാവശ്യം ആൾക്കാർ പറഞ്ഞു. മണ്ടനാണ് എന്നുള്ള ചാപ്പ കുത്തിയ ഒരാളാണ്. പക്ഷെ അദ്ദേഹം മണ്ടനല്ല, വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു ഗെയിമറാണ്. എവിടെ ഏത് സമയത്ത് എങ്ങനെ ഗോൾ അടിക്കണം, ഏത് തരത്തിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റണം, ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവമായി ചിന്തിക്കുകയും ബുദ്ധിപരമായി നീങ്ങുകയും ചെയ്യുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇതിനോടകം പല ആവർത്തി അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. ഇന്ന് മലയാളികളുടെ മഹാനടനായ ദിലീപ് ആ വീട്ടിലെത്തിയപ്പോൾ പല ആൾക്കാരും വളരെ മൂല്യമുള്ള കാലിക പ്രാധാന്യമുള്ള പല ചോദ്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചു. അതിനിടയിൽ ജിൻ്റോ എന്ത് ചോദിക്കും എന്നുള്ളതായിരുന്നു പലരുടെയും ചിന്ത. ജിൻ്റോ മൈക്ക് കയ്യിലെടുത്തപ്പോൾ തന്നെ ചിരിയോടുകൂടി എല്ലാവരും ജിന്റോയുടെ മുഖത്തേക്ക് നോക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ വളരെ വ്യത്യസ്തമായൊരു ചോദ്യമാണ് ജിൻ്റോ ദിലീപിനോട് ചോദിച്ചത്. താൻ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത്, നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ് ദിലീപേട്ട ഞാനും. നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ് മലയാള സിനിമയിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഞാനും എൻ്റെ ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രഗിൾ ചെയ്ത് ഒരു നടനാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ദിലീപിന്റെ മറുചോദ്യം ഇങ്ങനെയായിരുന്നു, ആ സ്ട്രഗിൾ ആണല്ലോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും ആ സ്ട്രഗിൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ചാൻസ് തരണമെന്നാണ് എനിക്ക് ആദ്യം ഇവിടെ ചോദിക്കുവാനുള്ളത്. അപ്പോൾ ദിലീപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ജിന്റോനെ ഇനി ആർക്കെങ്കിലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ജിൻ്റോ ഇപ്പോൾ തന്നെ വേൾഡ് ഫേമസ് ആയിരിക്കുകയല്ലേ? ആ ഒരു ചോദ്യം നിറഞ്ഞ കയ്യടിയോടുകൂടിയായിരുന്നു വീട്ടിലുള്ള എല്ലാ ആൾക്കാരും സ്വീകരിച്ചത് തന്നെ. ദിലീപ് ജിന്റോയോട് വീണ്ടും ചോദിക്കുകയാണ്, ശരിക്കും ഇതൊക്കെ മുൻപിൽ കണ്ടുകൊണ്ടാണോ നിങ്ങളിവിടെ അപ്സരയുടെ ശിക്ഷണത്തിൽ പല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്? ജിൻഡപ്പന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ശരിക്കും പറഞ്ഞാൽ അപ്സര ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ദിലീപേട്ട എനിക്ക് ഒന്നും പഠിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ തമ്മിൽ അടിയും വഴക്കും ഒക്കെയായി, ഇപ്പോഴും വഴക്ക് തന്നെയാണ്. എങ്കിലും അപ്സരയാണ് എൻ്റെ ഗുരു. കൃത്യമായിട്ട് അപ്സര പല കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചു. അതിനകത്ത് അപ്സരയോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഗുരു ശിഷ്യനായി അല്ലേ ദിലീപിന്റെ ചോദ്യം? അതെ, ഇപ്പോൾ ഗുരുവും ശിഷ്യനുമാണ്. അടുത്തത് ജിന്റോയുടെ ചോദ്യം. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു, ദിലീപേട്ട, ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ആക്ട്രസിൽ ഒരാളാണ് രാധിക ശരത് കുമാർ. അവർ ചെറിയ പ്രായം മുതൽ തന്നെ ധാരാളം പടങ്ങളൊക്കെ ചെയ്തിട്ട് അവരുടെ കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ്. ഇതിനു മുൻപ് ദിലീപേട്ടന്റെ ഒരു പടത്തിൽ ഏകദേശം നൂറ് ദിവസത്തിലധികം തികച്ച ഒരു പടമായിരുന്നു അത്. അതിനകത്ത് അമ്മയും മകനും റോളിൽ നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അവിടുത്തെ ആ കെമിസ്ട്രി വളരെ മനോഹരമായിരുന്നു. ഇപ്പോൾ ഈ ട്രെയിലർ കണ്ടതിൽ കൂടി എനിക്ക് മനസ്സിലായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു കെമിസ്ട്രി വളരെ മനോഹരമാണത്, വേറൊരു ലെവലാണെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. ആ ഒരു കെമിസ്ട്രി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഒരുപക്ഷെ ഇത് നൂറോ ഇരുന്നൂറോ മുന്നൂറോ ദിവസം വരെ ഓടാൻ സാധ്യതയുള്ളൊരു ചിത്രമാണ്. എൻ്റെ ചോദ്യം, നിങ്ങൾ തമ്മിലുള്ള ആ കെമിസ്ട്രി എന്താണ്? അതിനൊരു മറുപടി തരാമോ? ദിലീപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഈ കാലഘട്ടത്തിൽ ഒരു സിനിമ നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ഓടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അപ്പോൾ തന്നെ ഇരുന്നൂറ്റി അൻപതിലധികം ദിവസം ഓടിയ ഒരു ചിത്രമായിരുന്നു പഞ്ചാബി ഹൗസ്. നൂറിലൊക്കെ അധികം ഓടിയ പല ചിത്രങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് മലയാള സിനിമയിൽ ഒരു ഇരുപത്തിയഞ്ച് ദിവസം ഓടുന്നത് ഒരത്ഭുതമാണ്. അപ്പോൾ തന്നെ അൻപതൊക്കെ കിട്ടിയാൽ അത് ബമ്പർ ലോട്ടറിയാണെന്ന് തന്നെ പറയണം. കാരണം ഇന്ന് കണ്ടമാനം തിയേറ്ററുകളും വൈഡ് റിലീസുകളും ഒക്കെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തന്നെ ആൾക്കാരിത് കാണാൻ തയ്യാറെടുക്കുകയാണ്. അതിനിടയിൽ ഈ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് എന്നൊക്കെ പറയുന്നത് അത് ആ നാക്ക് പൊന്നാകട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് രാധികയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയാണ്. രാമലീല എന്ന സിനിമയിൽ ഞാനും രാധിക ചേച്ചിയും അമ്മയും മോനുമായിരുന്നു. വളരെ പവർഫുൾ ആയിട്ടൊരു ക്യാരക്ടറാണ് അവർ ചെയ്തത്. ഈ സിനിമയിലും അതുപോലെ തന്നെ രാധിക ചേച്ചി ചെയ്യുന്ന ക്യാരക്ടർ വളരെ പവർഫുള്ളാണ്. അവരൊരു നോ പറഞ്ഞാൽ പിന്നെ ഈ നടന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. അവരെ ഒരു പേടിയാണ് എനിക്ക്. അങ്ങനെ ഒരു ക്യാരക്ടർ അവതരിപ്പിക്കുവാൻ ആരെ കിട്ടും എന്നുള്ളതിനെപ്പറ്റി പലയാവർത്തി ചർച്ച ചെയ്തപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേര് രാധിക ചേച്ചിയാണ്. കാരണം അവർ അതിന് പറ്റിയ ആൾ തന്നെയാണ്. അവർ ചെയ്യുന്ന ക്യാരക്ടർ ഒരു എസ് ഐ മറിയാമ്മ എന്ന് പറയുന്നതാണ്. അവർ അവരുടെ സംസാരവും രീതികളും ഒക്കെ കൊണ്ട് ആൾക്കാരെ ഭയപ്പെടുത്തി നിർത്തുന്ന ഒരാളാണ്. അവരുടെ വീട്ടിനകത്ത് വീടിൻ്റെ മുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളായിട്ടാണ് എൻ്റെ കഥാപാത്രം വരുന്നത്. ആ ക്യാരക്ടർ വളരെ മനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് തിയേറ്ററിൽ കണ്ടു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന രീതിയിലായിരുന്നു ദിലീപിൻ്റെ മറുപടി വന്നത്. ഇവിടെ ജിൻ്റോ മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരുടെയൊക്കെ ആ നോട്ടം അവരുടെ മുഖത്ത് ബോഡി ലാംഗ്വേജിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇയാൾ എന്തോ വിടുവായി സംസാരിക്കാൻ പോവുകയാണ്, മണ്ടത്തരമാണ് പറയാൻ പോകുന്നതെന്ന്. വളരെ കൃത്യമായിട്ടുള്ള ചോദ്യം, ആ ചോദ്യത്തെ അംഗീകരിച്ചിട്ട് വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയും പറഞ്ഞു. ജിൻ്റോ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരുടെയൊക്കെ മുഖഭാവം പെട്ടെന്ന് മാറി. അമ്പട എന്നൊരു ചിന്തയിലാണ് പലരും ജിന്റോയുടെ മുഖത്തേക്ക് പിന്നെ നോക്കിയത്. എന്തായാലും മനോഹരമായ നിമിഷങ്ങളായിരുന്നു ജിൻ്റോ സമ്മാനിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.